ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മലേഷ്യൻ ഹിജാബുകളായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് XL സൈസിലുള്ള ഹാങ്ങിങ് ഹിജാബാണ്. അറിയുന്നവർക്ക് അറിയാം, അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. ഇത് മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. രണ്ട് ലെയറായിട്ട് വന്നിട്ട് ഒരു പീസ് ഇങ്ങനെ ഹാങ്ങിങ് ചെയ്തിരിക്കുന്നതാണ്. അതിങ്ങനെ നമുക്ക് പിൻ ചെയ്ത് ഹിജാബ് ചുറ്റിയ പോലെ നമുക്ക് വിയർ ചെയ്യാം. അപ്പോൾ പ്രീമിയം മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. 660 രൂപയാണ്. അപ്പോൾ അതിൻ്റെ കളറുകളാണ് കാണുന്നത്. ഒരുപാട് പേർക്ക് അറിയാം, ഒരുപാട് ആളുകൾ വാങ്ങിയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇനിയും വേണമെന്ന് പറഞ്ഞിട്ടുള്ളവരും എൻക്വയറി ചെയ്തിട്ടുള്ളവരും ഒക്കെ വീഡിയോ കാണുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി. പനിയാണ് കേട്ടോ, അതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ. പിന്നെ നമ്മുടെ ഹിജാബ് വന്നു കഴിഞ്ഞാൽ വീഡിയോ ഇട്ടില്ലെങ്കിൽ ആളുകൾ എന്നെ ഓടിക്കും. കാരണം ഒരുപാട് പേര് അറിയിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കോൾ ചെയ്യുന്നതും മെസ്സേജ് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ ഇതിനായി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നോക്കിക്കോളൂ. അത് വന്ന് വാങ്ങാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ വരണം കേട്ടോ, പെട്ടെന്ന് തീർന്നു പോകുന്നൊരു ഐറ്റമാണ്. അപ്പോൾ 660 ഫ്രീ ഡെലിവറിയാണ്. നല്ല നല്ല കളറുകളാണ് ഇതിനുള്ളത്. ഒരുപാട് ടൈപ്പ് മലേഷ്യൻ ഹിജാബുകൾ നമുക്കുണ്ട്. ഇങ്ങനെ ഹാങ്ങിങ് വരുന്നത്, അതല്ലാത്ത നോർമലായിട്ട് ഇടാൻ പറ്റുന്നത്. ഈ മലേഷ്യ, ഇന്തോനേഷ്യ എല്ലാ രാജ്യങ്ങളിലും ഇതുപോലെയുള്ള, അങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം ഇതുപോലത്തെയുള്ള റെഡി ടു വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഹിജാബുകളാണ്. സ്ക്വയർ സ്കാർഫുകൾ ഇങ്ങനെയുള്ളതാണ് അവർ വിയർ ചെയ്യുന്നത്. ഇതിനിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് ഭയങ്കര എളുപ്പത്തിൽ വിയർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുണ്ട്. ഒരുപാട് പേര് വാങ്ങി ഉപയോഗിക്കുന്നതാണ്. വാങ്ങിയിട്ടുള്ളവരെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, എല്ലാ കളർ പർദ്ദയ്ക്കും മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള പിങ്കിനൊക്കെ നല്ല രസമായിരിക്കും കോൺട്രാസ്റ്റ് ചെയ്തിടാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുട്ടികൾക്കും അതുപോലെ സാരിക്കൊക്കെ ഇടാൻ പറ്റുന്ന മീഡിയം സൈസിലുള്ള ചെറുതാണ്. ഇത് പിള്ളേർക്കും ഇടാം, സാരിയുടെ കൂടെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. എന്ന് വെച്ചാൽ ഇത്രയും ചുരിദാറിനൊക്കെ വേണ്ടിയിട്ട് ചെറിയ അളവിലുള്ള ഹിജാബ് 585 രൂപയാണ്. ഡബിൾ ലെയർ. ഇത് ഇടാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ നോക്കട്ടെ, കാരണം ഞാൻ ഹിജാബ് ഇട്ടിരിക്കുന്നുണ്ടേ. ഒരു ഹിജാബ് ഇവിടെ കിടക്കുന്നതുകൊണ്ടാണ് ഇത്, അല്ലെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. ഇത് ഫ്രീ സൈസാണ്, ഇവിടെ സൈസുണ്ട്. ഇതിൻ്റെ ക്യാപ്പിലൊക്കെ കയറി പിടിച്ചിട്ടാണ് ഇങ്ങനെ ഫ്രണ്ടിലോട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് കാണാം. 585 രൂപയാണ്. മീഡിയം സൈസ് ചുരിദാറിനും സാരിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ഹിജാബാണ്. കുട്ടികൾക്ക് ഉപയോഗിക്കാം.
നല്ല നല്ല കളറുകളാണ് ഇതിനെല്ലാം, നല്ല മെറ്റീരിയലാണ്, ഒരിക്കലും നശിച്ചു പോവാത്ത തരത്തിലുള്ള ജോർജറ്റ്, പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണിത്. ഇത് നല്ല രസമാണ് ഇത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഡബിൾ ലെയർ, നല്ലൊരു ക്യാൻവാസ് ക്യാപ്പുണ്ട്. അപ്പോൾ ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്, നമ്മളെ വീഡിയോയിലൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ചെറിയ ഹിജാബ് വരുമ്പോൾ അറിയിക്കണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാം. ഓൾ ഇന്ത്യ ഡോർ ഡെലിവറി ആണ്. നിങ്ങളുടെ അഡ്രസ്സ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അയച്ചു തരാൻ ശ്രദ്ധിക്കുക. പേര്, വീട്ടുപേര്, പിൻ നമ്പർ, മൊബൈൽ നമ്പർ എന്ന ഓർഡറിൽ നിങ്ങൾ അയയ്ക്കുക. കറക്റ്റ് പിൻ നമ്പറും മൊബൈൽ നമ്പറും കറക്റ്റായി തന്നെ അയക്കണം. അതുപോലെ നിങ്ങളുടെ ജില്ല ഏതാണെന്നും കൂടിയുള്ളത്. അപ്പോൾ എല്ലാവരും അഡ്രസ്സ് തരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മൊബൈൽ നമ്പറും പിൻ നമ്പറും കറക്റ്റായിട്ട് തരണം. മിക്കുള്ളവരും അത് രണ്ടും വിട്ടുപോകും. അപ്പോൾ അഡ്രസ്സ് പൂർത്തിയാവണമെന്നുണ്ടെങ്കിൽ പേര്, വീട്ടുപേര്, പിൻ നമ്പർ, മൊബൈൽ നമ്പർ, ജില്ല, ഇത് ഇത്രയും കറക്റ്റായിട്ട് അയക്കണേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.